നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ വളരെ പ്രധാനപ്പെട്ട കുറച്ച് മുൻവർഷ ചോദ്യങ്ങളാണ് നോക്കുന്നത്. ഒപ്പം നമ്മുടെ റാങ്ക് ഉയർത്താൻ സഹായിക്കുന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. നമുക്ക് സമയം കളയാതെ ക്ലാസ്സിലേക്ക് പോവാം. ആദ്യത്തെ ചോദ്യം, മക്കയിൽ ജനിച്ച സ്വാതന്ത്ര്യ സമര സേനാനി ആരാണ്? എന്താണ് ചോദ്യം? മക്കയിൽ ജനിച്ച സ്വാതന്ത്ര്യ സമര സേനാനി ആരാണ്? ആരാണ്? മൗലാന അബുൽ കലാം ആസാദാണ് മക്കയിൽ ജനിച്ച സ്വാതന്ത്ര്യ സമര സേനാനി. അപ്പോൾ ചോദ്യം ഇതാണ്, മക്കയിൽ ജനിച്ച സ്വാതന്ത്ര്യ സമര സേനാനി ആരാണ്? ആരാണ്? മൗലാന അബുൽ കലാം ആസാദാണ് മക്കയിൽ ജനിച്ച സ്വാതന്ത്ര്യ സമര സേനാനി. നമുക്ക് മൗലാന അബുൽ കലാം ആസാദുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് എന്താണ് കാര്യങ്ങളും കൂടി ഒന്ന് പഠിച്ചു വെക്കാം. ആദ്യം ഇതാണ് മനസ്സിലാക്കേണ്ടത്, സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നു മൗലാന അബുൽ കലാം ആസാദ്. എന്താണ്? സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നു മൗലാന അബുൽ കലാം ആസാദ്. 1888 നവംബർ 11-നാണ് മൗലാന അബുൽ കലാം ആസാദ് ജനിച്ചത്. എന്നാണ്? 1888 നവംബർ 11-ന് അദ്ദേഹം മക്കയിലാണ് ജനിച്ചത്. ഇവിടെ മറ്റൊരു ചോദ്യം നമ്മൾ പഠിച്ചു വെക്കേണ്ടതായിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഈ നവംബർ 11 നമ്മൾ ഒരു പ്രധാന ദിവസമായിട്ടാണ് ആചരിക്കുന്നത്. എന്താണ് ആ ദിവസത്തിൻ്റെ പ്രത്യേകത? നവംബർ 11-ന് നമ്മൾ ദേശീയ വിദ്യാഭ്യാസ ദിനമായിട്ടാണ് ആചരിക്കുന്നത്. അങ്ങനെ ദേശീയ വിദ്യാഭ്യാസ ദിനമായിട്ട് നവംബർ 11 ആചരിക്കാനുള്ള കാരണം തന്നെ സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രിയായിട്ടുള്ള മൗലാന അബുൽ കലാം ആസാദിൻ്റെ ജന്മദിനമായതുകൊണ്ടാണ് നമ്മൾ നവംബർ 11-ന് എന്താണ് ദേശീയ വിദ്യാഭ്യാസ ദിനമായിട്ട് ആചരിക്കുന്നത്. അപ്പോൾ മൂന്ന് ക്വസ്റ്റ്യൻസ് ആണ് നമ്മളിപ്പോൾ പഠിച്ചത്. എന്താ? മക്കയിൽ ജനിച്ച സ്വാതന്ത്ര്യ സമര സേനാനി മൗലാന അബുൽ കലാം ആസാദാണ്. അദ്ദേഹം എന്താണ്? സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ജന്മദിനമായിട്ടുള്ള നവംബർ 11 ദേശീയ വിദ്യാഭ്യാസ ദിനമായിട്ട് ആചരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട പുസ്തകമാണ് ഇന്ത്യ വിൻസ് ഫ്രീഡം എന്നുള്ളത്. എന്താണ് ഇന്ത്യ വിൻസ് ഫ്രീഡം എന്നത്? എന്താണ്? മൗലാന അബുൽ കലാം ആസാദിൻ്റെ ഒരു പ്രധാനപ്പെട്ട പുസ്തകമാണ് ഇന്ത്യ വിൻസ് ഫ്രീഡം. അപ്പോൾ ഒരു ക്വസ്റ്റ്യനിൽ നിന്ന് തന്നെ നമ്മൾ എത്ര ചോദ്യങ്ങളാണ് വീണ്ടും പഠിച്ചതല്ലേ? എത്ര കാര്യങ്ങളാണ് നമ്മൾ പഠിച്ചത്? നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ഗാന്ധിജിയുടെ യങ് ഇന്ത്യയിൽ പത്രാധിപരായിരുന്ന മലയാളി ആരാണ്? എന്താണ് ചോദ്യം? ഗാന്ധിജിയുടെ യങ് ഇന്ത്യയിൽ പത്രാധിപരായിരുന്ന മലയാളി ആരാണ്? ആരാണ്? ബാരിസ്റ്റർ ജോർജ് ജോസഫാണ് ഗാന്ധിജിയുടെ യങ് ഇന്ത്യയിൽ പത്രാധിപരായിരുന്ന മലയാളി. എന്താണ്? ബാരിസ്റ്റർ ജോർജ് ജോസഫാണ് ഗാന്ധിജിയുടെ യങ് ഇന്ത്യയിൽ പത്രാധിപരായിരുന്ന മലയാളി. ആരാണ്? Barrister George Joseph. Barrister George ജോസഫിനെ പറ്റി നമ്മളൊന്ന് നോക്കുകയാണെങ്കിൽ ഗാന്ധിജിയുമായിട്ട് അടുത്ത ബന്ധം പുലർത്തിയിരുന്ന ജോർജ് ജോസഫ് മോത്തിലാൽ നെഹ്റുവിൻ്റെ the independent എന്ന പത്രത്തിൻ്റെയും പിന്നീട് ഗാന്ധിജിയുടെ യങ് ഇന്ത്യയുടെ എന്താണ് പത്രാധിപരായിട്ട് മാറിയ വ്യക്തി കൂടിയാണ്. അപ്പോൾ ബാരിസ്റ്റർ ജോർജ് ജോസഫ് മോത്തിലാൽ നെഹ്റുവിൻ്റെ the independent എന്ന പത്രത്തിൻ്റെയും അതുപോലെ യങ് ഇന്ത്യയുടെയും പത്രാധിപരായിട്ട് പ്രവർത്തിച്ചിട്ടുള്ളൊരു മലയാളി കൂടിയാണ് ബാരിസ്റ്റർ ജോർജ് ജോസഫ്. ആ ഒരു ക്വസ്റ്റ്യനും പഠിച്ചു വെക്കുക. എന്താണ് ഇപ്പം നമ്മളോട് ചിലപ്പോൾ പരീക്ഷയിൽ ഇങ്ങനെ ചോദിക്കുക, മോത്തിലാൽ നെഹ്റുവിൻ്റെ the independent എന്ന പത്രത്തിൻ്റെയും ഗാന്ധിജിയുടെ യങ് ഇന്ത്യയുടെയും പത്രാധിപരായിരുന്ന മലയാളി ആരാണ്? ബാരിസ്റ്റർ ജോർജ് ജോസഫ്. അല്ലെങ്കിൽ ഗാന്ധിജിയുടെ യങ് ഇന്ത്യയുടെ പത്രാധിപരായിരുന്ന മലയാളി ആര്? ബാരിസ്റ്റർ ജോർജ് ജോസഫ്. അങ്ങനെ ചോദിക്കാം അല്ലേ? അല്ലെങ്കിൽ ഇങ്ങനെ ചോദിക്കാം, മോത്തിലാൽ നെഹ്റുവിൻ്റെ പത്രത്തിൻ്റെ പേര് the independent, അതും അങ്ങനെയും ചോദിച്ചുകൂടെ? അപ്പോൾ ഇത്രയും കാര്യങ്ങൾ എന്താ ഈ ഒരു ചോദ്യത്തിൽ നിന്ന് നമ്മൾ പഠിക്കുകയാണ്. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. മുഹമ്മദ് അലി ജിന്നയുടെ ഡോൺ എന്ന പത്രത്തിൻ്റെ പത്രാധിപരായിരുന്ന മലയാളി ആര്? എന്താണ്? മുഹമ്മദ് അലി ജിന്നയുടെ ഡോൺ എന്ന പത്രത്തിൻ്റെ പത്രാധിപരായിരുന്ന മലയാളി. ഇവിടെ ഡോൺ എന്ന പത്രം ആരുടെയാണെന്ന് പഠിച്ചു വെക്കുക. ആരുടെയാണ്? മുഹമ്മദ് അലി ജിന്നയുടെ പത്രമാണ് ഡോൺ. അതിൻ്റെ പത്രാധിപരായിരുന്ന മലയാളി ആരാണ്? അത് പോത്തൻ ജോസഫാണ്. ആരാണ്? പോത്തൻ ജോസഫാണ് മുഹമ്മദ് അലി ജിന്നയുടെ ഡോൺ എന്ന പത്രത്തിൻ്റെ പത്രാധിപരായിരുന്ന മലയാളി. ഇവിടെ ഒരു കാര്യം ഞാനൊന്ന് പറയുകയാണ്, മറ്റൊന്നുമില്ല. നമ്മളിവിടെ ഗാന്ധിജിയുടെ യങ് ഇന്ത്യയുടെ പത്രാധിപരായിരുന്ന മലയാളി ആരാണെന്ന് നോക്കി, ബാരിസ്റ്റർ ജോർജ് ജോസഫാണ്. ഗാന്ധിജിയുടെ ആത്മകഥയായിട്ടുള്ള എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങളിൽ പരാമർശിച്ചിട്ടുള്ള ഏക മലയാളി ആരാണ്? അത് GP പിള്ളയാണ്. ആരാണ്? GP പിള്ളയാണ്. അതൊന്ന് ഓർത്തു വെക്കുക. അത് ഞാൻ ഇതിൻ്റെ കൂടെ ഒന്ന് പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. എന്താണ്? ഗാന്ധിജിയുടെ ആത്മകഥയായിട്ടുള്ള എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങളിൽ പരാമർശിച്ചിട്ടുള്ള ഏക മലയാളിയാണ് ആര്? GP Pillai. അതും കൂടി ഒന്ന് ഓർത്തു വെക്കുക. നമുക്ക് നമ്മുടെ ക്വസ്റ്റ്യനിലേക്ക് വീണ്ടും തിരിച്ചു വരാം. മുഹമ്മദ് അലി ജിന്നയുടെ ഡോൺ എന്ന പത്രത്തിൻ്റെ പത്രാധിപരായിരുന്ന മലയാളി ആരാണ്? ആരാണ്? ഉത്തരം പോത്തൻ ജോസഫാണ്. ഈ പോത്തൻ ജോസഫ് എന്ന് പറയുന്നത് ഗാന്ധിജിയുടെ യങ് ഇന്ത്യയുടെ പത്രാധിപരായിരുന്ന ജോർജ് ജോസഫിൻ്റെ സഹോദരനാണ് ആര്? പോത്തൻ ജോസഫ്. അത് ചുമ്മാ നിങ്ങൾക്കൊന്ന് ഓർക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. പോത്തൻ ജോസഫ് ഇന്ത്യൻ പത്രപ്രവർത്തന രംഗത്തെ ഒരു പ്രമുഖ വ്യക്തിയായിരുന്നു. അദ്ദേഹം ആലപ്പുഴ ജില്ലയിലെ ചെങ്ങന്നൂരിലാണ് ഇവർ ജനിച്ചത്. ഇനി നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. വന്ദേ മാതരം ആദ്യമായിട്ട് ആലപിച്ചതാരാണ്? എന്താണ് ചോദ്യം? ചോദ്യം ശ്രദ്ധയോടുകൂടി കേൾക്കുക. വന്ദേ മാതരം ആദ്യമായിട്ട് ആലപിച്ചതാരാണ് എന്നാണ് ചോദിക്കുന്നത്. വന്ദേ മാതരം ആദ്യമായിട്ട് ആലപിച്ചതാരാണ്? ആദ്യമായിട്ട് ആലപിച്ചത് രവീന്ദ്രനാഥ ടാഗോറാണ്. വന്ദേ മാതരം ആദ്യമായിട്ട് ആലപിച്ചത് രവീന്ദ്രനാഥ ടാഗോറാണ്. അങ്ങനെയാണെങ്കിൽ വന്ദേ മാതരം എഴുതിയതാരാ? വന്ദേ മാതരം രചിച്ചത് ബങ്കിം ചന്ദ്ര ചാറ്റർജിയാണ്. ആരാണ്? ബങ്കിം ചന്ദ്ര ചാറ്റർജിയാണ് വന്ദേ മാതരം രചിച്ചത്.
അപ്പോൾ വന്ദേമാതരം ആദ്യമായിട്ട് ആലപിച്ചത് രവീന്ദ്രനാഥ ടാഗോറാണ്. പക്ഷേ വന്ദേമാതരം എഴുതിയത് ബങ്കിം ചന്ദ്ര ചാറ്റർജിയാണ്. അത് അദ്ദേഹത്തിൻ്റെ ഈ വന്ദേമാതരം അദ്ദേഹത്തിൻ്റെ ആനന്ദമഠത്തിൽ നിന്നെടുത്തതാണ് കേട്ടോ. ചോദിച്ചിട്ടുള്ളതാണ് ഒരുപാട് തവണ പരീക്ഷയിൽ വന്ദേമാതരം എവിടെ നിന്നാണ് എടുത്തിട്ടുള്ളതെന്ന്. അത് ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ തന്നെ ആനന്ദമഠത്തിൽ നിന്നെടുത്തതാണ് വന്ദേമാതരം. ഇതാദ്യമായിട്ട് ആലപിച്ചത് രവീന്ദ്രനാഥ ടാഗോറാണ്. അതെ, എപ്പോഴാണ് ആലപിച്ചത് എന്ന് ചോദിച്ചാൽ 1896-ലെ കൊൽക്കത്ത കോൺഗ്രസ് സമ്മേളനത്തിൽ വെച്ചാണ് ബങ്കിം ചന്ദ്ര ചാറ്റർജി രചിച്ച വന്ദേമാതരം ആദ്യമായിട്ട് ആലപിച്ചത്. എന്താണ്? 1896 കൊൽക്കത്ത കോൺഗ്രസ് സമ്മേളനത്തിൽ വെച്ച് ബങ്കിം ചന്ദ്ര ചാറ്റർജി രചിച്ച വന്ദേമാതരം ആദ്യമായിട്ട് ആലപിച്ചത് രവീന്ദ്രനാഥ ടാഗോറാണ്. ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ തന്നെ ആനന്ദ മഠത്തിൽ നിന്നെടുത്തതാണ് ഈ വന്ദേമാതരം. ക്ലിയർ ആയല്ലോ? നമുക്ക് ഈ ക്വസ്റ്റ്യൻസ് ഒരാവർത്തി കൂടി പറഞ്ഞിട്ട് അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. മക്കയിൽ ജനിച്ച സ്വാതന്ത്ര്യ സമര സേനാനി ആരാണ്? ആരാണ്? മൗലാന അബുൽ കലാം ആസാദാണ് മക്കയിൽ ജനിച്ച സ്വാതന്ത്ര്യ സമര സേനാനി. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രിയാണ് ആര്? മൗലാന അബുൽ കലാം ആസാദ്. ഗാന്ധിജിയുടെ യങ് ഇന്ത്യയിൽ പത്രാധിപരായിരുന്ന മലയാളി ആരാണ്? ആരാണ്? ബാരിസ്റ്റർ ജോർജ് ജോസഫാണ് ഗാന്ധിജിയുടെ യങ് ഇന്ത്യയിൽ പത്രാധിപരായിരുന്ന മലയാളി. മുഹമ്മദ് അലി ജിന്നയുടെ ഡോൺ എന്ന പത്രത്തിന്റെ പത്രാധിപരായിരുന്ന മലയാളി ആരാണ്? അത് പോത്തൻ ജോസഫാണ്. ആരാണ്? പോത്തൻ ജോസഫാണ് മുഹമ്മദ് അലി ജിന്നയുടെ ഡോൺ എന്ന പത്രത്തിന്റെ പത്രാധിപരായിരുന്ന മലയാളി പോത്തൻ ജോസഫാണ്. വന്ദേ മാതരം ആദ്യമായിട്ട് ആലപിച്ചത് രവീന്ദ്രനാഥ ടാഗോറാണ്. വന്ദേ മാതരം എഴുതിയത് ബങ്കിം ചന്ദ്ര ചാറ്റർജിയാണ്. നമുക്ക് ബാക്കി ക്വസ്റ്റ്യൻസിലേക്ക് പോയാലോ? ഓടിവിളയാട് പാപ്പ എന്ന് തുടങ്ങുന്ന പ്രശസ്തമായ ഗാനം രചിച്ചത് ആരാണ്? ആരാണ്? ഓടിവിളയാട് പാപ്പ എന്ന് തുടങ്ങുന്ന പ്രശസ്തമായിട്ടുള്ള ഗാനം രചിച്ചത് സുബ്രഹ്മണ്യ ഭാരതിയാണ്. ആരാണ്? സുബ്രഹ്മണ്യ ഭാരതിയുടേതാണ് ഓടിവിളയാട് പാപ്പ എന്ന് തുടങ്ങുന്ന പ്രശസ്തമായിട്ടുള്ള ഗാനം. സുബ്രഹ്മണ്യ ഭാരതി എന്ന് പറയുന്നത് പ്രമുഖനായിട്ടുള്ള ഒരു തമിഴ് കവിയും പത്രപ്രവർത്തകനും സ്വാതന്ത്ര്യ സമര സേനാനിയൊക്കെ ആയിരുന്നു. മഹാകവി ഭാരതിയാർ എന്നാണ് അദ്ദേഹത്തെ അറിയപ്പെടുന്നത്. എന്താണ്? മഹാകവി ഭാരതിയാർ എന്ന പേരിലാണ് സുബ്രഹ്മണ്യ ഭാരതി അറിയപ്പെടുന്നത്. അപ്പോൾ ഓടിവിളയാട് പാപ്പ എന്ന് തുടങ്ങുന്ന പ്രശസ്ത ഗാനം രചിച്ചത് സുബ്രഹ്മണ്യ ഭാരതിയാണ്. ക്ലിയർ ആയല്ലോ? നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. അടുത്ത ചോദ്യം, പ്രൊഫസർ FC ഓട്ടൻ എന്ന വെള്ളക്കാരനെ മർദ്ദിച്ചതിൻ്റെ പേരിൽ കൊൽക്കത്ത പ്രസിഡൻസി കോളേജിൽ നിന്നും പുറത്താക്കപ്പെട്ട സ്വാതന്ത്ര്യ സമര സേനാനി ആരാണ്? ആരാണ്? നേതാജി സുഭാഷ് ചന്ദ്രബോസിനെയാണ് പ്രൊഫസർ FC ഓട്ടനെ മർദ്ദിച്ചു എന്ന പേരിൽ എന്താണ് കൊൽക്കത്ത പ്രസിഡൻസി കോളേജിൽ നിന്നും പുറത്താക്കപ്പെട്ട സ്വാതന്ത്ര്യ സമര സേനാനിയാണ്. എന്തിനാണ് നേതാജി സുഭാഷ് ചന്ദ്രബോസ് FC ഓട്ടനെ മർദ്ദിച്ചതെന്നറിയാമോ? ഇന്ത്യക്കാരെ ആക്ഷേപിച്ചതുകൊണ്ടാണ് പ്രൊഫസർ FC ഓട്ടനെ എന്താണ് നേതാജി സുഭാഷ് ചന്ദ്രബോസ് മർദ്ദിച്ചത്. ആ കാരണം കൊണ്ടാണ് അദ്ദേഹത്തെ കൊൽക്കത്ത പ്രസിഡൻസി കോളേജിൽ നിന്നും പുറത്താക്കിയത്. അപ്പോൾ ഓടിവിളയാട് പാപ്പ എന്ന് തുടങ്ങുന്ന പ്രശസ്ത ഗാനം രചിച്ചത് സുബ്രഹ്മണ്യ ഭാരതിയാണ്. പ്രൊഫസർ FC ഓട്ടൻ എന്ന വെള്ളക്കാരനെ മർദ്ദിച്ചതിൻ്റെ പേരിലാണ് കൊൽക്കത്ത പ്രസിഡൻസി കോളേജിൽ നിന്നും സുഭാഷ് ചന്ദ്രബോസിനെ പുറത്താക്കിയത്. നമ്മളോട് ഇങ്ങനെ ചോദിക്കാം, എന്താ പ്രൊഫസർ FC ഓട്ടൻ എന്ന വെള്ളക്കാരനെ മർദ്ദിച്ചതിൻ്റെ പേരിൽ കൊൽക്കത്ത പ്രസിഡൻസി കോളേജിൽ നിന്നും പുറത്താക്കപ്പെട്ട സ്വാതന്ത്ര്യ സമര സേനാനി ആര്? നേതാജി സുഭാഷ് ചന്ദ്രബോസ്. ആരെ മർദ്ദിച്ചതിനാണ് കൊൽക്കത്ത പ്രസിഡൻസി കോളേജിൽ നിന്നും നേതാജി സുഭാഷ് ചന്ദ്രബോസിനെ പുറത്താക്കിയത്? ആരെയാ? പ്രൊഫസർ FC ഓട്ടനെ. ഇനി ഒരു സ്റ്റേറ്റ്മെൻറ്റ് ചോദിക്കുക. അപ്പോൾ അതിൽ സുഭാഷ് ചന്ദ്രബോസിനെ പറ്റിയിട്ടുള്ള 2-3 കാര്യങ്ങൾ പറഞ്ഞിട്ട് ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഇങ്ങനെ തരിക: പ്രൊഫസർ FC ഓട്ടൻ എന്ന വെള്ളക്കാരനെ മർദ്ദിച്ചതിൻ്റെ പേരിൽ കൊൽക്കത്ത പ്രസിഡൻസി കോളേജിൽ നിന്നും സുഭാഷ് ചന്ദ്രബോസിനെ പുറത്താക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ സ്റ്റേറ്റ്മെൻറ്റ് ശരിയാണോ അല്ലെങ്കിൽ തെറ്റാണോ എന്ന തരത്തിൽ ചോദിച്ചാലും നമുക്ക് എന്താണ് ഈ ഒരു ചോദ്യത്തിൽ നിന്നും അതിൻ്റെ ഉത്തരം കണ്ടെത്താനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ഒരു ക്ലാസ്സിൽ നോക്കുന്നത്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എന്ത് ചെയ്യുക? ആവർത്തിച്ച് ക്ലാസ് കേൾക്കാനും അത് പഠിക്കാനും ശ്രമിക്കുക. കൂടുതൽ ഇൻഫർമേറ്റീവായിട്ടുള്ള കാര്യങ്ങളുമായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.